ബേക്കൽ എന്ന പരിസരത്താണ് ഞങ്ങളുള്ളത്. ബേക്കൽ കോട്ടയിലെ കൂടെയാണ് നടക്കുന്നത്. ബേക്കൽ കോട്ടയുടെ ചരിത്രം നമ്മൾ അറിയേണ്ടതുണ്ട്. ബേക്കൽ കോട്ട കൃഷ്ണദേവരായരുടെ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ആന്ധ്രാപ്രദേശ്, തെലുങ്കാന ഇങ്ങനെയൊക്കെ ഉൾപ്പെടുന്നതും കർണാടകത്തിൻ്റെ നല്ലൊരു ഭാഗവും ഉൾപ്പെടുന്ന ഇതും കേരളത്തിൽ വരെ ഉണ്ടായിരുന്ന ആ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. അതിൻ്റെ പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറൻ ഭാഗമായിരുന്നു ബേക്കൽ കോട്ട. ഇത് കടൽ തീരത്ത് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ എടുക്കുന്ന കല്ലുകൾ, ഈ കോട്ടയ്ക്കകത്തു നിന്നുള്ള കല്ലുകൾ തന്നെയാണ് ഈ കോട്ടയുടെ ഭാഗമായിട്ട്. ചെങ്കല്ല്, അതും അതീവ ഹാർഡായിട്ടുള്ള ചെങ്കൽ ഉപയോഗിച്ചാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. പിന്നീട് ഈ കോട്ട കൃഷ്ണദേവരായരെ ബിജ്നോർ ഉൾപ്പെടുന്ന, അല്ലെങ്കിൽ മുഗളന്മാരുടെ രാജ്യം ഉൾപ്പെടുന്ന, പിന്നെ ബംഗാൾ സുൽത്താനൊക്കെ ഉൾപ്പെടുന്ന അവരെല്ലാവരും കൂടി യുദ്ധത്തിൽ തോൽപ്പിച്ചു. മൂന്ന് യുദ്ധം നടത്തി തോൽപ്പിക്കേണ്ടി വന്നു. എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ശക്തനായിരുന്ന ഒരു ഭരണാധികാരിയായിരുന്നു കൃഷ്ണദേവരായർ. അദ്ദേഹത്തെ തോൽപ്പിച്ചതിന് ശേഷം ഈ ബേക്കൽ കോട്ട ഉൾപ്പെടുന്ന ഭാഗം കർണാടകത്തിലെ ലോക്കൽ രാജാക്കന്മാരുടെ കീഴിലേക്ക് വന്നു. അതിനുശേഷം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭാഗമായി. പിന്നെ നിലവിൽ കുറച്ച് നാൾ ടിപ്പു കൊണ്ട് നടന്നു. ടിപ്പുവിൻ്റെ സറാ സാമ്രാജ്യത്വ മോഹത്തിൻ്റെ ഭാഗമായിട്ട് ഈ രാജ്യമൊക്കെ പുള്ളി കീഴടക്കിയിരുന്നല്ലോ. ഇവിടുത്തെ ഭരണം മോശമാണെന്നും പറഞ്ഞ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണം കട്ടുകൊണ്ടാനായിട്ട് പുള്ളി വന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നു. പക്ഷെ കഷ്ടകാലത്തിന്, പുള്ളിയുടെ കഷ്ടകാലത്തിന് ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ തോൽപ്പിച്ച് ഈ രാജ്യത്ത് നിന്ന് ഓടിച്ചു കളഞ്ഞു. അതിനുശേഷം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭാഗമായി നിലവിൽ ഇന്ത്യയുടെ ഭാഗമാണ്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ്. ഇത് ഭംഗിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. ഇതിലെ കുട്ടികൾ ഒരുമിച്ച് ഒരു ദിവസമൊക്കെ വന്നാൽ ഈ ചരിത്രം പറഞ്ഞു കൊടുത്തിട്ട് കൊണ്ടുതന്നെ അപ്പോഴാണ് അവർക്ക് ഇതിൻ്റെ പഴക്കമൊക്കെ മനസ്സിലാക്കുമ്പോൾ നമ്മളെക്കാൾ എത്രയോ മുൻപുള്ള കാരണന്മാർ ഇവിടെ സുഖമായിട്ട് ഈ രാജ്യത്ത് ജീവിച്ചിരുന്നു, സന്തോഷത്തോടുകൂടി ജീവിച്ചിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാവുള്ളൂ. എന്തായാലും കുട്ടികൾ ഒരുമിച്ച് ഒരു ദിവസമൊക്കെ വന്ന് സ്ഥലമൊക്കെ കണ്ട് പോകുന്നത് രസകരമായിരിക്കും. അപ്പോൾ പറഞ്ഞതുപോലെ.